ഡിവൈഎഫ്ഐ മാള വലിയപറമ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഖില കേരള കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു. വലിയപറമ്പ് R V G L P school ഗ്രൗണ്ടിൽ നടന്ന മത്സരം കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
വലിയപറമ്പ് യൂണിറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള അഖില കേരള കൈകൊട്ടിക്കളി മത്സരമാണ് ഇവിടെ ആരംഭിച്ചത്. അതിനിടയിലാണ് നമ്മളിങ്ങനെ ഒരു പൊതുയോഗത്തിന് മുതിരുന്നത്. തീർച്ചയായും നിങ്ങളൊക്കെ അടുത്ത കളി കൈകൊട്ടിക്കളി കാണാൻ വേണ്ടിയിട്ടാണ് ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നത് എനി- എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ അത് വളരെ വ്യക്തമാകുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് പ്രസംഗം നിർത്തണം എന്നല്ലേ നിങ്ങളുടെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും മനസ്സിലെ ആഗ്രഹം, അല്ലേ? അതെ. എത്രയും എളുപ്പത്തിൽ വീണ്ടും രണ്ടാമത്തെ കളി കാണാൻ ഞങ്ങൾക്ക് അവസരം തരണം. അതാണ് അടുത്ത ഡിമാൻഡ്. സാധാരണഗതിയിൽ പറയാറുണ്ട്, ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ സുഖമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തന്ന് തിന്ന് സുഖമായിട്ട് പാട്ടും സിനിമയും ഒക്കെ കണ്ടും കേട്ടും ഇരിക്കുന്ന ചെറുപ്പക്കാരെ കളിയാക്കി സിനിമയിലൊക്കെ തമാശ രൂപത്തിൽ പറയാറുണ്ട്, നീ എന്താണ് പണിക്ക് പോവാത്തതെന്ന് പറയുമ്പോൾ എനിക്ക് വിയർപ്പിൻ്റെ അസുഖമാണ്, അതുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്.
സംഘാടക സമിതി ഭാരവാഹികളായ ഡെനിൻ സാഗർ, പി എസ് സുനീഷ്, ബിജു ഉർമീസ്, P K Radhakrishnan, T R Akhil, M S Abhijith എന്നിവർ നേതൃത്വം നൽകി.